ാണ് അതിഭയങ്കരമായ ശബ്ദം കേൾക്കുന്നത്. ഓടി ഇറങ്ങി വന്ന് നോക്കുമ്പോഴത്തേന് ഈ സൈഡിൽ ഇരുന്ന ആൾ ജാമായിപ്പോയി, കാല് ഫുള്ള് ഇതിനകത്തായി. പിന്നെ ഞങ്ങൾ പരിസരത്തുനിന്ന് അലവാങ്കും കുന്താലിയൊക്കെ കൊണ്ടുവന്ന് വളരെ പാടുപെട്ട എടുത്ത് അരമണിക്കൂർ പറ്റി. ഒരുപാട് പേര് കയറൊക്കെ കെട്ടി വലിച്ചൊക്കെ എടുത്താൽ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിലോട്ട് കൊടുത്തു വിട്ടേക്കുന്നു ആംബുലൻസിൽ.
ഉണ്ട്.
പരിക്ക് പുള്ളിക്ക് നെറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ മുറിഞ്ഞിട്ട് ബ്ലഡ് കണ്ടമാനം, ഇത് കാണുമ്പോൾ അറിയാമല്ലോ, കണ്ടമാനം ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം കാല് രണ്ടും ഈ ഇടത്തേക്കാലം മിക്കവാറും മുട്ടിന് താഴെ ഈ സൈഡിനകത്ത് ഇതിനകത്ത് മൊത്തത്തിൽ ജാമായിപ്പോയി. പുള്ളി ഇറക്കാക്കത്തില്ലായിരുന്നു. മറ്റേ വണ്ടിയിലെ ഡ്രൈവർ അതേ അവസ്ഥ ഇത് ചേർന്നിരിക്കുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോയിട്ടത് ഇടിച്ച് കൊരുത്തിരിക്കുമായിരുന്നു.
ഇടിച്ച് കൊരുത്തിരിക്കുവായിരുന്നു അല്ലേ? ഒരുപാട് പണിപ്പെട്ടാ മാറ്റിയത്.
ഒരുപാട് പണിപ്പെട്ടെന്ന് പറയാൻ വേണ്ട, അരമണിക്കൂറോളം ഈ വീട്ടിൽ നിന്ന് പുള്ളിക്കാരെ എളുപ്പം ഒരു കമ്പിപ്പാര എടുത്തുകൊണ്ട് തന്ന് കുത്തി പൊളിച്ച് എന്തായാലും ശരി രക്ഷപ്പെടുത്തി. അപ്പം ഞാൻ കുറച്ചു നേരത്തെ വിളിച്ചപ്പോഴത്തേന് മിഷനിലുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് വേറെ പ്രശ്നമല്ല. അന്നേരം പുള്ളിക്ക് ഇതിൻ്റെ ഒരു ഏക സന്തോഷം എന്ന് പറയുന്നത് പുള്ളിക്ക് അന്നേരം ഓർമ്മയുണ്ട്. പുള്ളി നമ്മളായിട്ട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ കാല് എൻ്റെ കാലെന്ന് പറയുന്നുണ്ട്.
തലയിലെ പരിക്ക് ഗുരുതരമാണോ?
തലയിലെ നെറ്റിന്ന് ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുക, മുഖം കാണാക്കാത്ത രീതിയിൽ.
അണ്ണാ, എന്തോ ഈ ഒരു അപകടത്തിനുള്ള കാരണം എന്താണ്?
അപകടത്തിന് കാരണമെന്ന് പറയുന്നത് ഈ രാത്രിയിൽ ഓടുന്ന പാണ്ടി വണ്ടികൾ, പൂവണ്ടി, കച്ചി വണ്ടി, മലക്കറി വണ്ടികൾ, അവന്മാർ ഡേഞ്ചർ തന്നെയാണ്.
ഉറങ്ങി വരുവാ.
നിയമപാലകര് അതിനൊരു കർശനമായ തീരുമാനം എടുത്ത് ഇവന്മാരെ ഒരു മണിക്കൂർ എവിടെയെങ്കിലും കിടത്തി ഉറക്കാതെ വിട്ടാൽ ഇതുപോലെ ആളിനെ കൊന്നുകൊണ്ടേയിരിക്കും. നിരവധി സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഞങ്ങൾ ഒരുപാട് പേര് വിട്ടിരിക്കുമ്പോൾ ഇതുപോലെ ഓടി വരുന്നൊരു വണ്ടി ഇവിടെ വന്ന് വണ്ടി റൈറ്റ് തിരിഞ്ഞങ്ങ് പോവുക, വണ്ടി ഇവിടെ വന്നിട്ട് ഒടിഞ്ഞങ്ങ് പോവുക. അവന്മാരെന്തുവാ, കള്ളുകുടിച്ചിട്ട് വരുവാന്നോ ഉറങ്ങിയിട്ട് വരുവാന്നോ? അതിന് കുറച്ച് ദിവസത്തിന് മുമ്പ് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചാണ് ഈ പള്ളിയിലവിടെ ഒരു ആട്ടോ ഇട്ടിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത് എടുത്ത് ദൂരെ കളഞ്ഞവന്മാര്. ഇതേ സൈസ് വണ്ടി. ഇവന്മാര് രാത്രിയിൽ ഓടുക, ഉറക്കമൊഴിഞ്ഞ് ഓടുക, കച്ചയാലും മലക്കറിയാലും ഓടിയിട്ട് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന ഈ പൂവണ്ടിയും ഈ വണ്ടികളുമാണ്. അതിന് തക്കതായ നിയമപാലകർ അതിനൊരു കാര്യം സ്വീകരിച്ചാൽ ഇവന്മാരെ ഒരു സ്റ്റേഷൻ അതിർത്തിയിൽ കുറച്ചു നേരം ഉറങ്ങാൻ വിട്ടാൽ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല, ആളിനെ കൊല്ലും. ഈ സംഭവം എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ ഭാഗത്താണ് ഇത് സംഭവിക്കുന്നെങ്കിൽ പുള്ളിക്കാരനെ കിട്ടത്തില്ല. ഇവിടെ ഞങ്ങൾ ഏതാണ്ട് ഈ പരിസരത്തുള്ള ഒരു 19 പ്രവർത്തകർ ഓടി വന്ന് രക്ഷപ്പെടുത്തി, അതുകൊണ്ട് അയാളെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. പിന്നെ ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കുകയാണ്. അപ്പൊ അമിത വേഗത എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ കറക്റ്റ് കാണുമ്പോൾ ഇതിന് ലൈവ് കയറി ഇടിച്ചിരിക്കുക. ഇവരവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിയാണ്. അവൻ കൊണ്ടുവന്ന് അവന്റെ ഡ്രൈവർ സൈഡാണ് കയറ്റി ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ അവന്റെ സ്പീഡ് എന്തുവായിരുന്നു എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഏറെ കിടുങ്ങുന്ന രീതിയിലാണ് സൗണ്ട്. ഇതിന്റെ മേളാണ് എനിക്കുള്ള വീട്. ഈ വീടിന്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്. അപ്പോൾ ഇതാണ് അതിന്റെ പ്രശ്നം. അപകട കാരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ വളവ് ഒന്നും കിട്ടത്തില്ല. അവന്മാർ ചാവിട്ടി കയറി വരും, ഇത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് മഴ സമയങ്ങളാണെങ്കിൽ ഒട്ടും.
മഴ സമയമായാലും ഉണക്ക സമയമായാലും ഒരു ദിവസം ഉണക്കത്താണ് നേരെ കുളത്തൂപ്പുഴയ്ക്ക് വരുന്ന വണ്ടി തിരിഞ്ഞ് അഞ്ചലോട്ട് പോവുക. അപ്പൊ എതിരെ രണ്ട് വണ്ടി വന്നാലുള്ള അവസ്ഥ എന്താണ്?
തമിഴ് വണ്ടി അഞ്ചേന്ന് വന്നതാ, ഈ വണ്ടി കുളത്തൂപ്പുഴയിൽ വന്നത്. പക്ഷെ തമിഴ് വണ്ടിക്കാർ ഉറങ്ങിപ്പോയതായിരിക്കണം വലത്ത് പിടിച്ച്. എന്നിട്ട് ഈ വണ്ടി വിചാരിച്ച് അങ്ങോട്ട് ഒതുക്കുവാന്ന് വിചാരിച്ചതാ. പക്ഷെ പെട്ടെന്ന് അയാൾ ഉണർന്നപ്പോ ഇങ്ങോട്ട് പിടിച്ചപ്പോ ഈ വണ്ടി ചെന്ന് ഇടിക്കുവാണ് സംഭവം. പക്ഷെ ഈ വണ്ടിക്കാരന് കാലിനൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളാണ്.
ആരൊക്കെ ഉണ്ടായിരുന്നു?
രണ്ട് വണ്ടിയിൽ ഈ രണ്ടുപേരുണ്ട്.
അതിപ്പോ പരിക്ക് പറ്റിയേക്കുന്ന ഈ
പരുക്ക് പറ്റിയേക്കുന്ന ഈ ബേക്കറി വണ്ടിക്കാരനാ.
വലിയ പരിക്കാണ്.
വലിയവർ കാലിനൊക്കെ പ്രശ്നമാണ്. വെട്ടിച്ച് അരമണിക്കൂർ കഷ്ടപ്പെട്ടാ എടുത്തത്.
ഈ ഡ്രൈവർക്കാണോ പരിക്ക് അതോ കൂട്ടിരുന്ന?
കൂടെ ഇരുന്നാക്കാം.
ആണല്ലേ?
ഡ്രൈവറിന് വലിയ കുഴപ്പം, എന്നാലും തലയ്ക്ക് മുറിഞ്ഞിട്ടുണ്ട്. തലയും ഡ്രൈവറിനും ഇപ്പം ഒരു പരിക്കുണ്ട്.
മറ്റേ വണ്ടിക്കകത്തോ?
മറ്റേ വണ്ടിക്കകത്തും ചെറിയ മുറിവുണ്ട്. രണ്ടുപേർക്കും മുറിവുണ്ട്.
അതിൽ രണ്ടുപേരുണ്ടായിരുന്നു.
അതിന് രണ്ടുപേരുണ്ടായിരുന്നു.